നിങ്ങൾ അറിഞ്ഞോ ഇല്ലയോന്ന് നമുക്കറിയില്ല, എന്നാലും നമ്മളെ നാട്ടിൽ പുതിയതായിട്ട് ഷോപ്രിക്സ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വിശേഷം പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പാർക്കിങ്ങും നല്ല എൻട്രൻസും കൂടി നല്ല ആസ്തറ്റിക് തീമിൽ തന്നെയാണ് കേട്ടോ അവർ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഫുഡാക്കാൻ ലേറ്റ് ആവുന്നതിൽ വിഷമവും വേണ്ട, കാരണം തൊട്ടിപ്പുറത്ത് തന്നെ AFCയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആടെ ഇപ്പം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടുന്ന് പാർസൽ വാങ്ങിയാൽ മതി കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ ഒരാൾ പുറത്തിറങ്ങുന്നത് ഈ ഒരു ഐറ്റം വാങ്ങാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെയാണ് അവിടുത്തെ പരിപാടി.
നന്നായി നമ്മൾ ചാലിച്ച വിസ്മയമാണ് ഷോപ്പിക്സ്. ശീലം നമുക്കെന്നും നല്ലത് തിരയുന്നു, ഷോപ്പിക്സ് ആണല്ലോ വീക്ക്നെസ്. എന്നും മലബാരി മനസ്സെന്നും കൊതിക്കുന്നു വിസ്മയമായൊരു പർച്ചേസ്. മുന്നിൽ നിറച്ചെന്നും അഭിമാനത്താൽ ശ്രീഹരിപ്പോരോ ഷോപ്പിക്സ്.
പാട്ട് ശ്രദ്ധിച്ച് കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതിൽ കൂടുതൽ ഞാൻ ഇനി ഷോപ്രിക്സിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരാം. Bye bye.